ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടി വരുവാണേ. അതായത് നമ്മളിപ്പോൾ ഒരു ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം പറയാം. കഴിഞ്ഞ ദിവസം ഉള്ളൊരു സംഭവം ഉണ്ടായേ, ഓർമ്മയിലിങ്ങനെ പല കാര്യങ്ങൾ വരിക. കഴിഞ്ഞ ദിവസം നമ്മളീ സാമ്പത്തികമായി തകർന്ന് നിൽക്കുന്നവർ, കടമുള്ളവർ, ഏതെങ്കിലും ഒരു ഫങ്ഷനൊക്കെ കാണുമ്പോൾ, ഇപ്പോൾ വീ കടം വന്ന് വീടൊക്കെ വിറ്റുപോയൊരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം യൂട്യൂബിലൂടെ പരിചയപ്പെട്ട ഞാനുമായിട്ട് നല്ല സുഹൃത്ത് ബന്ധത്തിൽ പോയിക്കൊണ്ടിരിക്കുക. ആ പുള്ളിക്കാരിക്കൊരു ആശ്വാസമാണ് പുള്ളിക്കാരി എൻ്റെ അടുത്ത് വരുന്നത്. ഞാനൊരു പോസിറ്റീവ് വൈബ് കൊടുക്കുന്നുണ്ടായിരിക്കാം പുള്ളിക്കാരി എൻ്റെ അടുത്ത് മിക്കപ്പോഴും വരും. അപ്പോൾ പുള്ളിക്കാരി കുറേ ദിവസം മുമ്പ് ഇവിടെ വന്നിട്ട് അവരുടെ കുടുംബത്തൊരു ഫംഗ്ഷൻ നടക്കുക. പുള്ളിക്കാരി അതിന് പങ്കെടുക്കാതെ ഇവിടെ വന്നിരുന്നിട്ട് ഭയങ്കര ഈ കരച്ചിലും ഭയങ്കര ഭയങ്കര അസ്വസ്ഥതയും. കാരണം ആ വീട്ടിൽ ചെന്നിട്ട് പുള്ളിക്കാരുടെ സഹോദരങ്ങളൊക്കെ ഉണ്ട് മൂന്നാലഞ്ച് പേര്. അവരെല്ലാം പുള്ളിക്കാരി വിളിച്ചിട്ടും പുള്ളി പോകുന്നില്ല. പുള്ളിക്ക് ഒരു സങ്കടവും ഒറ്റപ്പെടലും ആരുമില്ലെന്ന് തോന്നായ്മയിൽ ഭർത്താവ് മരിച്ചുപോയി. പിന്നെ ഉള്ളത് മക്കൾ രണ്ടുപേരും വിദേശത്താണ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നു. പുള്ളിക്കാരി ഒറ്റയ്ക്കൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുവാണ്. ഇനി അവർക്ക് വീടൊക്കെ ഒന്നേന്നുണ്ടാകണം, ഈ മക്കൾ രക്ഷപ്പെട്ടിട്ട് വേണം ഒരു വീടൊക്കെ മേടിക്കാൻ. ആ സിറ്റുവേഷൻ, മക്കളൊക്കെ പുറത്ത് പോയി യു കെയിലൊക്കെ അവർ പഠിച്ച് റെഡിയായി വരണം, എന്നാലേ വീടൊക്കെ ആകത്തുള്ളൂ. അപ്പം ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ ബിസിനസ് ചെയ്ത് തകർന്ന് തരിപ്പണമായി പോയതാണ്. അവരുടെ കുറ്റം കൊണ്ടല്ല, ഭർത്താവിൻ്റെ കുറ്റം കൊണ്ട് തന്നെയാണ്. ചായയുടെ ചൂട് കൊണ്ട് എനിക്കിപ്പോൾ കിട്ടിയ ചായ ഇത്. അപ്പോൾ ഞാൻ അത് കേൾക്കുമ്പോൾ കേട്ട അവരപ്പം ഞാൻ എന്തിനാ വിഷമിക്കുന്നത്, ഈ ഫങ്ഷൻ എന്തുകൊണ്ടാണ് പോകാത്തത്? അന്നൊരു ഫങ്ഷൻ അവരുടെ ഫാമിലി നടന്നു നടക്കുവാണ്. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞതെന്നറിയാം, അത് എല്ലാ ആളുകളും വരും, ആദ്യം ചോദിക്കുന്നത് ആ എന്ത് ചെയ്യുന്നിപ്പോൾ, വീടൊന്നും ഇല്ലല്ലേ, വാടകയ്ക്കാണോ, അത് എവിടെ, എത്ര രൂപ വാടകയ്ക്കാണ് താമസിക്കുന്നത്? കാരണം ബി എം ഡബ്ല്യു കാറ്, മൂന്നാലഞ്ച് വീട്, ഇഷ്ടംപോലെ സ്വർണ്ണാഭരണങ്ങൾ, പിന്നെ ഇഷ്ടംപോലെ പറമ്പുകൾ, എല്ലാ സൗകര്യങ്ങളോടും കൂടി അടിപൊളിയായിട്ട് ജീവിച്ച ഫാമിലിയാണ്. അവർക്കിതെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്, മനസ്സിലായ? അപ്പം ഫാമിലിയിലോട്ട് ചെല്ലുമ്പോൾ ഇവരുടെ ഫാമിലി എല്ലാം സാമ്പത്തികമായി എല്ലാം ഉള്ള ധനസ്ഥിതിയുള്ളൊരു ഫാമിലി. അപ്പോൾ അങ്ങോട്ടൊരു ഫംഗ്ഷന് ചെന്ന ഉടനെ ഇവരെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരസ്യമായിട്ട് ചോദിക്കുന്ന കുറച്ച് പെണ്ണുങ്ങളുണ്ടെന്ന്. അവർ കാരണം ഇവർ ഫംഗ്ഷന് പോകുന്നില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ട് നമുക്ക് ചുറ്റുമുണ്ട്. സ്ത്രീകൾക്കായി സൂക്കേട് കൂടുതലുള്ളത്. എനിക്ക് ഒരു കോള് വന്ന് ചുമ്മാതെ ലോൺ വേണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഇതൊക്കെ നമ്മളെ പറ്റിക്കാനുള്ള പരിപാടി. മുമ്പൊക്കെ ഞാനിത് ഞാൻ പറഞ്ഞില്ല ലോൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ കോള് വന്ന് കട്ട് ചെയ്തിട്ട് പോയി രണ്ടാമത് വീണ്ടും വരിക. എൻ്റെ ചക്കരകളെ. അപ്പം ഈ സ്ത്രീ പറയുന്നതാണ്, എൻ്റെ ഈ ഫ്രണ്ട് എന്നോട് പറയുകയാണോ, ചേച്ചി ഞാൻ അവിടെ ചെന്നാൽ എനിക്ക് എല്ലാവരും എന്നെ എന്നെ ഇട്ട് ഒറ്റപ്പെടുത്തും, ഇതില്ലെന്നോർത്ത് എന്നെ കുത്തി നോക്കും, പരിഹസിക്കും, എനിക്ക് പോകാൻ തോന്നില്ല. അപ്പോൾ ഇവരുടെ സഹോദരങ്ങളെ കിടന്ന് വിളിക്കുന്നുണ്ട്, വാ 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 എന്ന് പറഞ്ഞിട്ട് ഇവള് ഇവള് പോകുന്നില്ല, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മനസ്സ് തകർന്ന് ഇവിടെ ഇരിക്കുമായിരുന്നു. ആ ഒരു ദിവസം മുഴുവൻ പുള്ളിക്കാരി ഇവിടെ ഇരുന്ന്. അപ്പോൾ എനിക്ക് രാത്രിയൊക്കെ പുള്ളിക്കാരി ഇവിടുന്ന് പോയതായിട്ട് പുള്ളിക്കാരി ഇടാ എൻ്റെ മനസ്സിലത് തന്നെ. അപ്പോൾ ഞാനൊരു വീഡിയോ ഇടാമെന്ന് ഓർത്ത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും സ്ത്രീകൾക്കുള്ളൊരു സുഖം നമ്മൾ സാമ്പത്തികമായി തകർന്നു പോകുന്നവരെ ഒരിക്കലും പരിഗണി നമ്മൾ പരിഹസിക്കരുത്. മറ്റുള്ളവരോട് പറഞ്ഞ് ആ അവക്കൊന്നുമില്ലടി, എല്ലാം തീർന്നു, എന്തായിരുന്നു അവിടെ പവർ, അങ്ങനെയൊന്നും പറയണ്ട. നമ്മുടെ പവർ എപ്പം തീർക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരിക്കൽ പോലും അങ്ങനെ പറയരുത് ഒരാൾക്കും. ഇത് നമ്മളിപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, എന്തെല്ലാം ഉണ്ട്. എല്ലാം ഈ ഒരു മേഖല ഭരിച്ചുകൊണ്ടിരുന്ന ആളാണ് ഒരാൾ, ഒരു സിനിമാ നടൻ പോയി ജയിലിൽ കിടക്കേണ്ടി വന്നു. എത്രയോ മന്ത്രിമാർ എല്ലാ അവർ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ എല്ലാ സൗകര്യത്തോടും ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരൊരിക്കലും ഓർത്തില്ല ഒരു ജയിലിൽ പോയി പത്ത് ദിവസം കിടക്കുമെന്ന്. അപ്പോൾ ഇതിലൊന്നും വലിയ കഥയില്ല. എത്രയോ വലിയ രോഗങ്ങൾ വന്ന് ഒരു നിമിഷം കൊണ്ട് ആനേനെ പോലെ നടന്നവർ, പുലിയെപ്പോലെ മതിച്ച് നടന്നവർ, സിംഹത്തിനെ പോലെ മതിച്ച് വാണിരുന്നവർ ഒരു നിമിഷം കൊണ്ട് ഒരു ക്യാൻസർ പോലത്തെ ഒരു രോഗം, അല്ലെങ്കിൽ വൃക്കയ്ക്കൊരു രോഗം, അല്ലെ ലിവർ ഫിറോസിസ് പോലൊരു രോഗം തന്ന് ഒറ്റയടിക്ക് നമ്മളെ താഴെ കിടത്തിക്കളയും. നമ്മുടെ എല്ലാ അത് നമ്മുടെ എല്ലാ ശക്തിയും ചോർത്തിക്കളയും ദൈവം തമ്പുരാൻ വിചാരിച്ച. അതുകൊണ്ട് നമ്മുടെ എത്ര വലിയ സാമ്പത്തിക സ്ഥിതിയുള്ളവരാണെങ്കിലും ഒരു നിമിഷം മതി താഴെ പോകാൻ. നമ്മൾ ഓർക്കുന്നില്ലേ അറ്റ്ലസ് രാമേന്ദ്ര സാറൊക്കെ, അവരൊക്കെ എത്ര വലിയ ആയിട്ട് പൈസ കണ്ട് അവരൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഒരിക്കൽ പോലും അവർക്കൊക്കെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന്. എന്ന് പറയണൊക്കെ നമ്മളാരും ഇവിടെ വലിയവരൊന്നുമല്ല. നമ്മൾക്ക് ഉള്ള ഈ സമ്പത്ത് സമ്പത്തോ നമ്മളിപ്പോൾ നേടി വെച്ചിരിക്കുന്ന ഇതൊക്കെ എക്കാലത്തും നിലനിൽക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കുക. എന്നെ കാണുന്ന, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ പോലും അങ്ങനെ ഒരു ഒരാൾക്കൊരു തകർന്നു നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളവരെ സ്നേഹത്തോടെ നോക്കുകയും അവരെ ചേർത്ത് വെക്കുകയും അവർക്ക് അതായത് നമ്മളൊരു ബൂസ്റ്റ് കൊടുക്കണം, ജീവിക്കാനുള്ള പ്രചോദനം കൊടുക്കുകയും അന്ന് വരെ കാണിക്കാത്തൊരു സ്നേഹവും ബഹുമാനവും അന്നേരം കൂടുതൽ കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾ ഒരിക്കൽ പോലും അവരെ ബാക്കിലിട്ട് കാണുകയോ അവരെ വില കുറച്ച് കാണുകയോ അവരെ ഫാൾട്ടുകളെടുത്ത് പൊക്കി പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഇത് കാലക്രമേണ അവന് വെച്ചിരിക്കുന്ന ദുഃഖം തിരിച്ച് നിങ്ങൾക്കിട്ടെടുത്ത് വെക്കാൻ നിമിഷങ്ങൾ മതി. ഈ പ്രപഞ്ചം അങ്ങനെ ചെയ്യും. ഈ പരിഹസിച്ച ആള് പണി മേടിക്കും, അത് ഉറപ്പായ കാര്യമാണ്. ഈ പരിഹസിക്കുന്ന ആ ഏതോ ഒരു ഒന്ന് രണ്ട് സ്ത്രീകളെ പേടിച്ചാണ് അവർ ആ ഫംഗ്ഷന് പോകാൻ ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. എല്ലാം ഉണ്ടായിരുന്നപ്പം അഹങ്കരിച്ചിട്ടുണ്ടായിരിക്കും അവർ. കുറച്ചൊക്കെ കഴിഞ്ഞ് അതെല്ലാം പോവും. ആ ചെങ്കോലും കിരീട കിരീടമൊക്കെ പോയി താഴത്ത് നിൽക്കുന്ന സമയത്ത് ഈ അപ്പ കയറി വരുന്നവരുണ്ടല്ലോ, അതാ പറഞ്ഞേ ഈ ചക്രമെന്ന് പറയുന്ന സാധനം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നാളെ എനിക്കായിരിക്കും. ഇത് കണ്ടുകൊണ്ട് അഹങ്കരിക്കുകയേ വേണ്ട. ഇത് ഞാനെന്നൊരു ഭാവവും എനിക്കിന്നെല്ലാം ഉണ്ട് എന്നുള്ള വിൽ പവറും ആരും എടുക്കണ്ട. കാരണം ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ബോംബ് പോലെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്ന് വീഴുന്നത്. സാമ്പത്തികമായി തകർന്നു പോകാൻ നിമിഷങ്ങൾ വേണ്ട, കടം വരാൻ നിമിഷം വേണ്ട.
പിന്നെ ബിസിനസ് എന്ത് ഹൈയിൽ നിൽക്കുവാണെങ്കിലും അത് താഴ്ത്തുകൊണ്ടിടാൻ നിമിഷങ്ങൾ വേണ്ട. നമുക്കൊരു രോഗം തരാൻ നിമിഷം മതി. എല്ലാ നിമിഷങ്ങളും ഒന്ന് തലകറങ്ങി വീണ് ചെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത്, അല്ലെ ഒരു പനി വന്ന് ചെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത് ഇങ്ങനത്തെയൊക്കെ നൂലാമാല പെട്ടുപോയിരിക്കുകയാണ് നമ്മളന്ന്. അപ്പം അങ്ങനെയുള്ള അഹങ്കാര കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ സാമ്പത്തിക തകർച്ച ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന ആളുകളെ കാണുമ്പോൾ നമ്മൾ സ്നേഹിക്കുക, അവരെ പരിഗണിക്കുക, അവരെ കേൾക്കുക, എല്ലായിടത്തും അവരെ പങ്കെടുപ്പിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ മാനസികമായി ഒറ്റയ്ക്കിരിക്കുമ്പം തകരുകയായിരിക്കും. പുറത്തേക്ക് വരുമ്പോൾ അവരുടെ മനസ്സിനെ ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അവർക്ക് ജീവിക്കാൻ പ്രചോദനം ചെയ്യുന്ന കാര്യങ്ങൾ അവർ പറയാതെ നമ്മളവർക്ക് നൽകണം. അതുപോലെ തന്നെ കടം മേടിച്ചിട്ട് ചിലപ്പോൾ കൊടുക്കാനില്ല നിവർത്തി കെട്ട് പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കൽ പോലും അവരെ, നിങ്ങൾക്ക് നിവർത്തി ഉണ്ടെങ്കിൽ ഒരിക്കൽ പോലും അവരെ ചോദിച്ച് ചോദിച്ച് ആത്മഹത്യയുടെ വക്കിലേക്ക് ഒരിക്കലും കൊണ്ട് എത്തിക്കില്ല. നമുക്ക് തന്നെ മനസ്സിലാവുള്ളൂ, മേടിച്ചാൽ തരാത്തവരെ നമുക്ക് മനസ്സിലാവും. മേടിച്ചാൽ തരും, പക്ഷേ അവർക്കൊരു നിവർത്തികേട് കൊണ്ടായിരിക്കാം അവർ കഴിഞ്ഞു പോകുന്നതെന്ന് നമുക്കെന്നെ നമുക്ക് മനസ്സിലാവും അത്. അപ്പം അങ്ങനെയുള്ളവരോട് വിട്ടുവീഴ്ച ചെയ്യാതെ ചെയ്യണം. നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കരുത്, അപ്പോഴും കുത്തിപ്പിടിക്കരുത്, അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. നമുക്ക് നിവർത്തിയുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മളാൽ മാനേജ് ചെയ്ത് പോവുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അവർക്ക് പണം ഉണ്ടാകണം, അവരത് തിരിച്ചു കൊണ്ടു തരണം. ദൈവമേ, ഞാൻ കാത്തിരിക്കുവാണ്, അവർക്ക് പണം ഉണ്ടായിട്ട് എനിക്ക് ഒരുപാട് പേര് തരാനുണ്ട്. എൻ്റെ ചില ചില സാമ്പത്തിക ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ദൈവമേ എനിക്ക് അവരൊക്കെ പൈസ തന്നെ എൻ്റെ കാര്യങ്ങൾ നടന്നു പോയേനെന്ന്. പക്ഷേ അവർ ഞാൻ കൊടുത്തിരിക്കുന്ന പലരും ഇന്നും പ്രാരാബ്ദത്തിൽ കിടന്ന് ഉഴലുന്ന കാണുമ്പോൾ അവരോട് ഞാൻ മനഃപൂർവ്വം ചോദിക്കാത്തതാണ്. അവരെന്നെ കാണുമ്പോൾ പതുങ്ങിയിരിക്കാറുണ്ട്, പാക്കാറുണ്ട്. നല്ലൊരു ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോൾ എന്നെ കാണുമ്പോൾ വിട്ടുമാറി നിൽക്കാറ്. എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനങ്ങനെ ഞാനങ്ങനെ ചോദിക്കത്തില്ല. എനിക്ക് അവരുടെ സിറ്റുവേഷൻ അറിയാം. അതേസമയം എല്ലാം ഉണ്ടായിട്ട് അവരെനിക്ക് തരത്തില്ലെങ്കിൽ എനിക്കറിയാം ഞാൻ ചൂടായി മേടിക്കും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പിന്നെ ചിലരെങ്ങനെയാണെന്നറിയുമോ, മേടിച്ച കൊടുക്കാൻ എന്ന കാര്യം അവർക്ക് മേടിക്കാൻ ചക്കരയെ മുത്തേ പൊന്നേന്ന് പറഞ്ഞിട്ട് മേടിക്കും. ഈ കയ്യിലോട്ട് കിട്ടുമ്പോൾ കടം വീടുന്നത് ഏതാണ്ടൊരു അലർജിയാണ് ആ ആളുകൾക്ക്. അങ്ങനത്തുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. മനസ്സിലായി? അങ്ങനത്തുള്ളവർ ഒരു കാരണവശാലും ഉയരെ പറക്കത്തില്ല, അത് ഉറപ്പായ കാര്യമാണ്. നമ്മൾ മേടിച്ച പൈസ, നമ്മൾ സന്തോഷത്തോടെ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ വളരെ സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ നമ്മളത് തിരിച്ചു കൊടുത്തേ. അപ്പം ആ മേടിച്ച അവൻ പറന്നു പോവും, മറന്നു പോവും, ഇത് നീ അവൻ്റെ ഔദാര്യം കൊണ്ട് കൊടുത്തേന്ന്. അത് കൂട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് നമ്മളെ ഒരു അനുഗ്രഹിക്കും. അവന് കിട്ടിയതിനൊരു സന്തോഷം നമുക്ക് അവൻ്റെ മനസ്സനുഭവിക്കുമ്പോൾ നമുക്ക് ആ അനുഗ്രഹമായി നമ്മുടെ മേൽ വരും. നമ്മുടെ ജീവിതം പടിപടിയായി ഉയർന്നുകൊണ്ടിരിക്കും. അതേസമയം ഈ മേടിച്ചിട്ട് കൊടുക്കാതെ ഞെളിഞ്ഞ് നടക്കുന്നവർ ചിന്തിക്കുക, ആർക്കെങ്കിലും നിങ്ങൾ ഒരു രൂപ കൊടുക്കാൻ കടമായി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെളിഞ്ഞ് നടക്കുമ്പോൾ ഈ കൊടുക്കാനുള്ളവൻ്റെ ഒരു ചിന്ത മതി നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയെ നിങ്ങളെയും നിങ്ങളുടെ പരമ്പരയെയും കയറി തടസ്സപ്പെടുത്തും. അതിങ്ങനെ കാത്തിരിക്കും, വിധി പോലെ കാത്തിരിക്കും നമ്മളെ പിടിക്കാനായിട്ട്. നമ്മുടെ നല്ല സമയത്തൊന്നും ആയിരിക്കത്തില്ല വരുന്നത്. ഓ, അവന് ഞാൻ കൊടുത്തിട്ടില്ല, എനിക്കെന്ത് വരാൻ പറ്റും, വെറുതെയാണ്. ചോരത്തപ്പ് കൊണ്ട് ബുദ്ധിമോശം കൊണ്ട് തോന്നുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഈ വിധി കാലചക്രം ഇങ്ങനെ കാത്തു വെച്ചിട്ടുണ്ടായിരിക്കും നമ്മളെ കെണിയിൽപ്പെടുത്താൻ. നമ്മൾ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലും കാശ് മേടിച്ചിട്ട് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, മനഃപൂർവ്വം ഈ വക കാര്യങ്ങൾ ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാരണങ്ങളെല്ലാത്തിനും കണക്ക് തീർക്കാൻ കാലം അവിടെ കാത്തു വെച്ചിട്ടുള്ളതിനെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതാണ് ഞാൻ പറയുന്നത് നിങ്ങളോട്. ഇന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ ആരെങ്കിലും പരിഹസിച്ചിട്ടുണ്ടോ? ആരുടെ ഇല്ലായ്മയെ നമ്മൾ മുതലാക്കിയിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും മേടിച്ചിട്ട് പൈസ കൊടുക്കാതിരുന്നിട്ടുണ്ടോ? മനഃപൂർവ്വം കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഒരാളോട് നമുക്കൊരു സിറ്റുവേഷനിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടിലും നമ്മളെ ഹെൽപ്പ് ചെയ്തവനോട് നന്ദികേട് കാണിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള അനവധി നമ്മൾ ക്വസ്റ്റ്യൻ മാർക്കിട്ട് നോക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടോ? നമ്മുടെ വാക്കുകൾ ഓരോ ദിവസവും നിങ്ങളങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കിട്ട് ഇട്ട് പിന്നെ പോകണം. നമ്മളോട് നമ്മൾ ചോദിക്കണം. നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരെ ദോഷിക്കുന്നുണ്ടോ? അനാവശ്യമായി ഒരാളുടെ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ടോ? ഇതെല്ലാം മോശമാണ്. സ്ത്രീകളാണ് ഇത് കൂടുതലും ചെയ്യുന്നത്. സ്ത്രീകൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല. ഈ പറയുന്ന ആണുങ്ങളും ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു. അവരൊന്നും ഈ ജീവിതത്തിൽ നല്ലത് അനുഭവിക്കത്തില്ല, അല്ലെങ്കിൽ അവരുടെ സന്തതികൾ അനുഭവിക്കത്തില്ല. ഇതിങ്ങനെ കാത്തിരിക്കും വരമ പിടിക്കാൻ. മനസ്സിലായ? അത് ഒരു കെണി പോലെ ഇരിക്കും, നമുക്കൊരു കെണിയായി തീരും അത്. അപ്പം നമ്മൾ തന്നെ നമുക്ക് കെണി ഉണ്ടാക്കി വെക്കരുത്. നമുക്ക് ദൈവം തന്ന ഈ സൗഭാഗ്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മേളിൽ കയറി നിന്ന് നിന്നിട്ട് നമ്മൾ അഹങ്കരിക്കരുത്. അപ്പോൾ അതിലേയും വലിയ പണി മാറാപ്പ് നമ്മുടെ മേൽ വെക്കും. അതുകൊണ്ട് ഇത് എന്നെ കാണുന്ന നിങ്ങളൊരു തമാശയായിട്ട് കാണാതെ ഇതൊന്ന് മനസ്സിരുത്തിക്കൂ. ഒരുപാട് പേർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെടുന്നവരുണ്ട്, സാത്വികരായിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ജപമാല കാണിച്ചു തന്നത് തെറ്റാണെന്ന് പറഞ്ഞില്ല, അതിലൊരു തിരുത്തൽ വരുത്താം. ജപമാല ഈ ചൂണ്ടുവിരൽ ജപമാല പിടിക്കാൻ പാടില്ലെന്നാണ് ഹിന്ദു ഹിന്ദു പ്രകാരം. ശരിയാണ്. ജപമാല പിടിക്കേണ്ടത് രീതി ഞാൻ ഈ വിരലിൻ്റെ ഇത്തൂടെയാണ് നമ്മൾ ജപമാല. ഈ വിരൽ നമ്മുടെ നേരെ നീണ്ടിരിക്കണം. ഇങ്ങനെയാണ് ജപമാല ഇട്ട് കറക്റ്റ് കാര്യമാണത്. അത് തെറ്റ് പറ്റിപ്പോയി. തെറ്റ് തെറ്റാന്ന് പറയണമല്ലോ, അത് ശരി തന്നെയാണ്. ഞാനത് എളുപ്പമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു പോയി, അത് തെറ്റാണ്. ചൂണ്ടുവിരലിൽ ജപമാല മുട്ടിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പാടില്ല, അത് സത്യം. ഓക്കെ, ഇനി വേറെന്തുവായിരുന്നു പറയാനുള്ളത്, ഞാൻ നോക്കട്ടെ. ആ, ഇനി പറയാനുള്ള കാര്യം സെക്കൻഡ് മാരേജ്. ഒരു പാർട്ടി സെക്കൻഡ് മാരേജ് ചെയ്ത്, ഫസ്റ്റ് മാരേജ് ചെയ്ത് അവരുടെ ഭർത്താവ് മരിച്ചു പോയിട്ടൊരു സെക്കൻഡ് മാരേജ് ചെയ്ത്, ഈ സെക്കൻഡ് മാരേജ് ചെയ്ത ആളുടെ ഭാര്യയും മരിച്ചു പോയതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോണത്. അപ്പോൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന, അയാൾക്കും രണ്ട് മക്കൾ, ഇവർക്കും രണ്ട് മക്കൾ, അങ്ങനെ സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചേട്ടന് ഫോണിൽ വേറെ വേറെ സ്ഥലത്തു നിന്നൊക്കെ വേറെ പെണ്ണുങ്ങളൊക്കെ ഓരോ മെസ്സേജ് ഇടുന്നു. ചേട്ടൻ നല്ല സുന്ദരിയും സുമുഖിയും വിദ്യാസമ്പന്നയും ജോലിയൊക്കെയുള്ള നല്ലൊരു സ്ത്രീയെ വെച്ചിട്ട് വേറൊരു ചേച്ചിയോടൊരു ചെറിയൊരു അനുരാഗം. അപ്പോൾ അതൊക്കെ പേരൊക്കെ മാറ്റിയാണ് ഫോണിൽ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ എനിക്ക് പറയാനുള്ള കാര്യം എന്താ പറയുക, അപ്പോൾ വീട്ടിൽ തന്നെ വരുന്ന ഒരു കൂട്ടുകാരിയായിരുന്നു ഇത്. അതാ ഇവർക്ക് അറിയാൻ വൈകിപ്പോയി, മനസ്സിലായി. ഇനി നീ എനിക്കത് അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഒരുപാട് ചോദിച്ചു, സൊല്യൂഷൻ ചോദിക്കുന്ന എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന്. അപ്പം ഞാൻ അവർ ആദ്യം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത്, നിങ്ങളുടെ അപ്പം ഇവരെ ഉപേക്ഷിച്ച് ഇയാളെ ഉപേക്ഷിച്ചിട്ട് വീട്ടിൽ പോകാൻ ഇവരൊരിക്കും. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഒരു പറ്റൊക്കെ എല്ലാവർക്കും പറ്റും, എല്ലാവരും അത്ര ശരിയൊന്നുമല്ല, ഒരു അബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റും. അപ്പം അയാൾ പിടിച്ചു കഴിഞ്ഞു, അയാൾ മാപ്പ് പറഞ്ഞെന്ന് പറയാം, സോറി എനിക്ക് പറ്റിപ്പോയതാണ്, ക്ഷമിക്ക്, കാല് പിടിച്ച് പറഞ്ഞു പോകല്ലേ, എൻ്റെ അടുത്തൊന്ന് പോകല്ലേ നീ എന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ ഇവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് ഇത് ഉപായം ശരിയാണോ നിങ്ങൾ, ഇവർക്ക് പോകണം, ഇവർക്ക് വെറുത്തുപോയി എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊരു സെക്കൻഡ് മാരേജ് അല്ലേ? ഫസ്റ്റ് മാരേജിൽ ഇവർ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവ് ഒരു അറ്റാക്ക് വന്ന് മരിച്ചു പോയതാണ്. ഇത് സെക്കൻഡ് മാരേജാണ്. പക്ഷേങ്കിൽ മറ്റേ ആളുടെ ഭാര്യ ഇതേപോലെ ബ്രസ്റ്റ് ക്യാൻസർ എന്തോ വന്ന് മരിച്ചു പോയതാണ്. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ കൂട്ട് കുടുംബ കുടുംബത്തിൽ കയറി ഇറങ്ങുന്ന സ്ത്രീക്ക് അനാവശ്യ സ്വാതന്ത്ര്യം കൊടുത്തത് മൂലം എവിടെയോ ഭർത്താവിനൊരു ഫാൾട്ട് പറ്റിപ്പോയതാണ്. ഇവൾ അങ്ങോട്ട് കയറി പൈസ കടം ചോദിച്ച് ഇങ്ങോട്ട് അയാളപ്പം സെൻഡ് ചെയ്ത് കൊടുത്ത്, എന്നിട്ട് സെൻഡ് ചെയ്ത് കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക ഇടപാടുകളൊക്കെ ചോദിച്ച് വീടിന് വീടെടുക്കാൻ വേണ്ടി സഹായം ചോദിച്ച്. അപ്പോൾ ഇയാൾ അഞ്ച് ലക്ഷം രൂപ കണ്ട് വീടെടുക്കാൻ സാമ്പത്തിക ശേഷിയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചതാണ്. എന്നിട്ട് ഇവർ മെസ്സേജ് ഇട്ടപ്പോൾ പേരൊക്കെ മാറ്റിയിട്ടിരിക്കുന്നത് ഇവളെ അവിടെ നിന്ന് ഒരുമിച്ച് ഇവർ കൂട്ടുകാരികൾ തമ്മിൽ ഇരിക്കുമ്പോൾ ഇവർ തമ്മിൽ കൂട്ടുകാരികൾ തമ്മിൽ ഇരിക്കുക ഇരിക്കുമ്പോൾ ഇവൾ എവിടെയോ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ദൂരെ കണ്ട് പോവുക. പോകുമ്പോൾ ഇവള് ചോദിക്കുന്ന, ചേട്ടാ ഞാനിന്ന് ഭാര്യ സ്വന്തം ഇവ കൂട്ടുകാരുടെ ഭർത്താവിനോട് ചോദിക്കുക ഇവിടെ ഇരുന്നുകൊണ്ട്, ചേട്ടാ ഞാൻ ഇന്ന് അവിടെ പോകുന്നുണ്ട്, മറ്റവളുടെ കൂടെ അവിടെ പോകുന്നുണ്ട്, ഞാൻ പൊയ്ക്കോട്ടെ. ഇവക്ക് ഭർത്താവില്ലാത്തതാ. അപ്പം ഇവള് സ്വന്തം കൂട്ടു ഒരു വിധവയാണല്ലോ എന്നോർത്ത് സ്നേഹിച്ച് കൂടെ കൂട്ടിയതാണ്. ചേട്ടാ എനിക്ക് ഇന്ന സ്ഥലത്ത് ഒരു എൻ്റെ വേറൊരു കൂട്ടുകാരുണ്ട്, അവളുടെ വീട്ടിൽ എനിക്ക് പോകണം, പിന്നെ ഞാൻ പൊക്കോട്ടെ, എനിക്ക് ചേട്ടൻ അനുവാദം തന്നാലേ പോകത്തുള്ളൂ. അപ്പോൾ അയാൾ ഇങ്ങോട്ട് മെസ്സേജ്, നീ പോകണ്ട, എനിക്കിഷ്ടമല്ല നീ എങ്ങും പോകുന്നത്, മെസ്സേജ് ഇട്ടിരിക്കുന്നു. ശ്ശെ, എൻ്റെ ദൈവം. അപ്പം ഇത് ഇവർക്കിത് മനസ്സിലായില്ല. ഇവർ ജസ്റ്റ് ഇവള് ബാത്റൂമിൽ പോയ സമയത്ത് ഇവള് മെസ്സേജ് നോക്കി, ഇവർക്ക് വെറുതെ അപ്പം ആരാ ആരായിരിക്കും എന്നോർത്ത് വെറുതെ ഒന്ന് നമ്പർ നോക്കി. ഈ ഭാര്യ, അയാളുടെ ഭാര്യ തന്നെ നോക്കിയപ്പോൾ ഭർത്താവിന് ഇവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് തന്നെയാണോ, ഇത് ഇത് ചേട്ടൻ തന്നെയായിരിക്കുമോ ഇത് വെച്ചിട്ട് ഇവളെന്തെന്നറിയാവാ, രാത്രി കിടക്കാൻ നേരപ്പം ഭർത്താവ് ഓഫീസിലായിരുന്നു. രാത്രി കിടക്കാൻ നേരത്ത് ഭർത്താവിൻ്റെ ഫോണെടുത്തിട്ട് നോക്കി, ഈ നമ്പർ നോ ഇവളുടെ നമ്പർ അടിച്ചപ്പോൾ തന്നെ വരുന്നു, ഈ നമ്പർ വേറെ നമ്പറിൽ അടിച്ചിട്ടിരിക്കുവ. എങ്ങനെയുണ്ട് പിന്നെ അവരുടെ ജീവിതം ശരിയാവുമോ? അയ്യോ, ഞാൻ അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഞാൻ പറഞ്ഞു ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ആ സ്ത്രീയെ ആദ്യം വിലക്കാൻ പറഞ്ഞു, നീ എടി ഞാൻ എൻ്റെ കണ്ണ് പോലെ കരുതിയിട്ടാണ് നിന്നെ എൻ്റെ കൂട്ടുകാരി ചങ്ങാതി നല്ലതായ കണ്ണാടി വേണ്ടെന്ന് കരുതിയിട്ടാണ് നീ എന്നെ ഞാനിവിടെ സഹകരിപ്പിച്ചത്. ഇനിയും അവരെ ഉടനെ തന്നെ അയാളുടെ മക്കളെ അറിയിച്ച് അവരുടെ മക്കളെ അറിയിച്ച് മക്കൾ അച്ഛനെ വിലക്കി, ഇവർ പിന്നെ ഈ ഒരുമിച്ച് നിന്ന് ആ സ്ത്രീയെ വിലക്കി, എല്ലാം സെറ്റായി, എല്ലാം ബ്ലോക്ക് ചെയ്ത് ആ സ്ത്രീയെ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി, അവരാ താമസിക്കുന്ന സ്ഥലത്തുനിന്നും വേറെ സ്ഥലത്തോട്ട് മാറി.
വിദ്യാഭ്യാസവും വിവരവും സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ള കുടുംബത്തിൽ സംഭവിച്ച കാര്യമാണ്. അപ്പം എനിക്ക് എൻ്റെ സ്ത്രീ മഹാലക്ഷ്മികളോട് പറയാനുള്ള കാര്യം, നമ്മുടെ ഭർത്താവിന് ഇത് ഒരു ഒരു കേസല്ല, ഒത്തിരി കേസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിഹിതങ്ങളുടെ കോട്ട വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ ഭർത്താവിൻ്റെ അടുത്ത് ഭർത്താവിൻ്റെ ഫോൺ എന്നും എടുത്ത് നോക്കാൻ നിങ്ങൾ മറ മറക്കണ്ട. ഏതെങ്കിലും വിധത്തിൽ ഫോൺ മറയ്ക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കള്ളത്തരം കാണും. ബ്ലോക്കൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് തുറക്കാൻ പറ്റുന്ന ബ്ലോക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ. എനിക്കും ബോബനുമുള്ള ഫോണിൽ വേറൊരാൾ മെസ്സേജ്, ഞാൻ ഫോൺ എന്നും ബോബൻ്റെ പരിശോധിക്കും, എല്ലാം നോക്കും. ഏത് എനിക്ക് സംശയമുള്ള നമ്പറിലേക്ക് നമ്പർ നോട്ട് ചെയ്ത് എഴുതി വെച്ചിട്ട് ഞാൻ ഇത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഭയങ്കര സത്യസന്ധതയായിട്ടാണ് അദ്ദേഹത്തോട് നിൽക്കുന്നത്. എനിക്ക് തിരിച്ചത് റിട്ടേൺ ആയിരം മടങ്ങ് കിട്ടണമെന്ന് എനിക്ക് നിർബന്ധമാണ്. അങ്ങനെ അല്ലെങ്കിൽ വേണ്ട, ഞാൻ വലിച്ചു ദൂരത്തെറിയും. അപ്പം എനിക്കറിയാം, അതിന് ഇതിന് പറഞ്ഞുതരാം ഓരോ കാര്യങ്ങളും. അപ്പം ഞാൻ എൻ്റെ ഭർത്താവ് എൻ്റെ മാത്രമായിരിക്കണം. അങ്ങനെ പങ്കിട്ട് ജീവിക്കാൻ നൂറ് പേരെ കിട്ടും, എനിക്ക് ബോബനെ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ കണക്ക് ഇത് സത്യമായ കാര്യം. പക്ഷേ ഇതിപ്പോൾ എനിക്ക് ഒരു സെക്കൻഡ് ഓപ്ഷൻ, ഒരു ഇങ്ങനെ ഒരു വേറെ വഴിയില്ല, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞു കൊടുത്തു. ഒരു വാണിംഗ് അവ കൊടുത്ത് എല്ലാം സെറ്റായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവർക്ക് തമ്മിൽ ഒന്ന് പരസ്പരം സ്നേഹിക്കാൻ ഞാൻ അവരോട് കുറേ പറഞ്ഞു കൊടുത്തു. പ്രാർത്ഥിക്കുക, ക്ഷമിക്കാൻ മനസ്സെടുക്കുക, ഭർത്താവിനോട് സ്നേഹം പ്രകടിപ്പിക്കുക, ഉള്ളിൽ നിന്ന് സ്നേഹം പ്രകടി. അയാൾക്ക് ബോറടിച്ചിട്ടുണ്ട് എവിടെയോ, ബോറടിച്ചപ്പോൾ അറിയാതൊന്ന് പുറത്ത് നോക്കിപ്പോയിട്ട് ഒരു സന്തോഷം കണ്ടെത്തിയാണ് നീ. അപ്പം അപ്പം അവൾ പറഞ്ഞു, ശരിയാ, ഞാൻ ജോലി തന്നെ ശ്രദ്ധിച്ച് ചേട്ടനെ ശ്രദ്ധിച്ചില്ലായിരുന്നു, ചേട്ടന് സമയം കൊടുക്കുന്നില്ലായിരുന്നു, ചേട്ടൻ്റെ കൂടെ ഇരിക്കത്തില്ലായിരുന്നു, എപ്പോഴും അതും ഇതും ഒക്കെ പറഞ്ഞ് മൈൻഡ് മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അവിടെ അവിടെ ഫാൾട്ട് പറ്റി. എപ്പോഴും ആണുങ്ങളെ കെയർ ചെയ്യാനൊരു രീതിയുണ്ട്. ആ രീതി പെണ്ണുങ്ങളിൽ നിന്ന് നമ്മളെ ഭർത്താവും ഭാര്യയും കൂടെ ഒരുപാട് സമയം കണ്ടെത്തണം. ഏറ്റവും കൂടുതൽ ഒരുമിച്ചിരിക്കുന്ന ഭാര്യയും ഭർത്താവും തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ അവർക്ക് ആണുങ്ങളാ, അതൊന്ന് ബോറടിച്ച് അവർ പുറത്തോട്ട് നോക്കും. അത് പെണ്ണുങ്ങളും നോക്കുന്നവരുണ്ട്, പെണ്ണുങ്ങളും നല്ലവരാന്ന് ഞാൻ പറയത്തില്ല. നമ്മുടെ ജീവിതം കുട്ടിച്ചോറാകുന്ന പരിപാടിയാണ്. നമ്മൾ പിന്നെ എന്തിനാണ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നിയ ശൂന്യത തോന്നു തോന്നിപ്പോകും നമുക്ക്. അതുകൊണ്ട് എല്ലാ മഹാലക്ഷ്മികളും പറയാനുള്ള കാര്യം, നമ്മുടെ ഭർത്താവിനെ മറ്റു സ്ത്രീകളിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് ഇട്ട് ചെയ് നിർത്തുന്നത് നല്ലതാണ്. പിന്നെ നമ്മളുടെ ശ്രദ്ധ എപ്പോഴും അവരുടെ മേലുണ്ടായിരിക്കണം. അവരെ എപ്പോഴും സംശയത്തിൻ്റെ പുറത്തും ഇങ്ങനെ നോക്കിക്കൊണ്ട് കാണാനല്ല, അവരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധ്യമാകണം. നമ്മൾ സന്തോഷം കൊടുത്തില്ലേ ചിലപ്പോൾ അവർ പുറത്തു പോയി സന്തോഷം സ്വീകരിച്ചെന്നിരിക്കും. എപ്പോഴും പൈസയുടെ കണക്കും എ ടി എം കൗണ്ടർ പോലെ ഭർത്താവിനെ കാണരുത്. പിന്നെ ഭർത്താവെന്ന് പറയുന്ന വ്യക്തിയോടും എനിക്ക് പറയാനുള്ളത്, ഇത് ഭർത്താക്കന്മാരും കുറേയൊക്കെ വെച്ച് കാണുമെന്ന് തോന്നുന്നു. അപൂർവം എല്ലാവരും ഒന്നും കാണത്തില്ല. ഇവർക്ക് ഇത്ര സമയം ഈ പെണ്ണുമ്മളെ എന്താണ് പറയുന്നത് കുത്തിയിരിക്കത്തില്ല. നിങ്ങളെന്തായാലും കുത്തിയിരിക്കുന്നത് എനിക്കറിയാം. എങ്കിലും കേൾക്കുന്ന ചേട്ടന്മാരോട് പറയുക, ഭാര്യയ്ക്ക് വേണ്ടത് എന്താണെന്ന് കണ്ടെത്താനും ഭാര്യയെ ആ രീതിയിലേക്ക് കൊണ്ടുവരാനും നിങ്ങൾക്കും ഒരു കഴിവ് വേണം. നിങ്ങൾക്കും കഴിവ് കുറവുണ്ടായിരിക്കും. നിങ്ങളുടെ ഭാര്യയെ ഈ നിങ്ങളെ ബോറടിപ്പിക്കുന്നത്. നിങ്ങൾ ആ രീതിയിലേക്ക് അവർക്ക് സന്തോഷവും ഇതും കൊടുത്തെങ്കിൽ മാത്രമേ അവർ നിങ്ങളോട് കോപ്പറേറ്റ് ചെയ്ത് നിൽക്കത്തുള്ളൂ. അതും ഞാൻ പറയാം. എന്നാലും സ്ത്രീകളെപ്പോഴും ചിലി ചിലി ചിലാന്ന് പറഞ്ഞിട്ടിരിക്കണം. ഇപ്പം ഞാനും ബോബനും അവിടെ ഇവിടെയാണെങ്കിലും ഞങ്ങൾ രാവിലെ ഭക്ഷണം കഴിച്ചാൽ, ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാൽ എല്ലാം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്തോട്ട് പോയ മെസ്സേജ് ഉണ്ട്, ഞാൻ പുറത്തോട്ടൊന്ന് പോകുന്നു, ബോബൻ എങ്ങോട്ടെങ്കിലും പോയി അവിടുത്തെ ഫോട്ടോയും എല്ലാം എടുത്തിട്ട് തരും. ഞാൻ കാറ് സഞ്ചരിച്ച് ഞാൻ ചോദിക്കും കാറിൽ മൊത്തം ഒന്ന് കാണിക്കാൻ പറയും, അതിനകത്ത് വേറെ ലെവലൊരു ഉണ്ടാകുന്ന ഒക്കെ ഞാൻ ചോദിക്കും വെറുതെ. ഇപ്പോൾ ഫോൺ എന്നെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിക്കും ആ വീഡിയോ ഫോൺ വീഡിയോ ഒന്ന് കറക്കാൻ പറയും. അങ്ങനെയൊക്കെ ഞാൻ പറയും. ഇതൊക്കെ പെണ്ണുങ്ങളുടെ ഒരു സ്നേഹം കൊണ്ടാണ് ഇതൊക്കെ. സ്നേഹമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആര് തിരക്കാൻ പോണു, പോയി പുല്ല് എവിടെയെങ്കിലും പോട്ടെന്ന് വിചാരിക്കത്തില്ലേ. പിന്നെ ഇനി വേറൊരു കാര്യം പറയാം. നമ്മൾ എന്തുകൊണ്ടാണ് ഇത്ര വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമുക്ക് എപ്പോഴും എല്ലാ സ്ത്രീകളും സ്വന്തമായി വരുമാനം കണ്ടെത്തണം. നമ്മൾ വളർന്നു വരുന്ന കുട്ടികളെ സ്വന്തം കാലേ നിർത്താൻ നിങ്ങൾ പഠിപ്പിക്കണം. കല്യാണമല്ല മസ്റ്റ്. മെയിനായിട്ടും ആദ്യം വേണ്ടത് ഒരു പെൺകുട്ടിക്ക് സ്വന്തം കാലേ നിൽക്കാനുള്ള കഴിവാണ്. ഏ അപ്പം നമുക്ക് ആരുടെ മുന്നിലും തലകുനിച്ച് നിൽക്കേണ്ടി വരത്തില്ല. ചില ഒരുപാട് സ്ത്രീകളുണ്ട് ഭർത്താവിൻ്റെ വരുമാനത്തിൽ വിദ്യാസമ്പന്നരായ സ്ത്രീകൾ പോലും അവർ വർക്ക് ചെയ്യാതെ ഭർത്താവിൻ്റെ വരുമാനം നോക്കിയിരിക്കുന്നത് കൊണ്ട് ഭർത്താവ് അവിഹിതത്തിന് പോയാലും കണ്ണുനീരിട്ട് അവിടെ അടി അടിയറവ് പറഞ്ഞ് ജീവിക്കേണ്ട ഗതികേട്. അതേസമയം എന്നെപ്പോലൊരു സ്ത്രീയുടെ തനിക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും സ്വന്തം കാലിൽ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാൻ അറിയാവുന്നതുകൊണ്ട് എൻ്റെ എന്നെ പോലൊരാളുടെ ഒരാൾ അങ്ങനത്തെ ഒരു വീഡിയോ കാണിച്ചപ്പോൾ അവനെ ദൂരത്തെടുത്ത് എറിഞ്ഞിട്ട് ഒരാളെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ വന്ന് ഞാൻ ഇന്ന് ജീവിക്കുന്നു. ആ ആൾ എന്നോട് പക്കാ നീതി പുലർത്തോണ്ടാണ് ഞാൻ ഇതുപോലെ ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ പോകില്ലെന്ന് ഇനിയും പറഞ്ഞിരിക്കും. ഇനി അടുത്തൊരു ജീവിതം തേടി പോകലല്ല, ഇനി വേണ്ടെന്ന് വെക്കും. ഇനി ഈ ഇനി ഈ ജീവിതത്തിൽ ഇനി ഒരു ജീവിതം വേണ്ട, ഇനി ഞാൻ വേറെടുത്ത് സ്വന്തമായിട്ട് ജീവിക്കുന്നൊരു മൈൻഡിലേക്ക് വരും. അതിനൊക്കെ എന്ത് ചെയ്യണം, നമുക്ക് സ്വന്തമായ വരുമാനം വേണം. അതിന് വിദ്യാഭ്യാസം പോലും വേണമെന്നില്ല, നമ്മുടെ ബുദ്ധിയും കഴിവും നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ ഓരോ മുൻപിലും അടിയറവ് പറയാതെ ജീവിക്കണമെങ്കിൽ സ്വന്തമായിട്ട് വരുമാനം വേണം. സ്ത്രീകൾ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോഴേ അവരെ നല്ല സ്റ്റിച്ചിങ് പഠിപ്പിക്കണം, എല്ലാം പഠിപ്പിക്കണം അവരെ. നല്ല ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ ഉണ്ടല്ലോ, നല്ല സ്വയം തൊഴിൽ എന്തൊക്കെ. പണ്ടൊക്കെ ഒരു ബ്യൂട്ടീഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ മോശമൊക്കെ പറയുന്നുണ്ട്, ഈ ഫീൽഡിനെ മോശമായിട്ട് ഉണ്ടാക്കിയവരുണ്ട്. ഇന്ന് അങ്ങനെയല്ല, പ്രൊഫഷണൽ എന്തൊക്കെയാണ് അത് നല്ലൊരു പ്രൊഫഷനായി തീർന്നു, നല്ലൊരു അടിപൊളി എന്താണ് എവിടെ പോലും ആളുകൾക്ക് ഒരുങ്ങണം അല്ലേ. നല്ല നല്ല എംബ്രോയ്ഡറികൾ ചെയ്യുക, ഹാൻഡ് വർക്ക് ചെയ്യുക, എന്തൊക്കെ പരിപാടികളാണ് ഉള്ളതല്ലേ. ഈ പിരികനൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന പരിപാടി, കൺപീലി വെച്ച് പിടിപ്പിക്കുന്ന പരിപാടി, ഹെയർ വെച്ച് പിടിപ്പിക്കുന്ന പരിപാടി, അതായത് കോസ്മെറ്റോളജിയൊക്കെ പഠിച്ചാൽ എന്തൊക്കെയാണ് ഇതിന്, എന്തൊക്കെ സോഴ്സാണ്. സ്കിന്നിൻ്റെ തന്നെ ഇത് ചുണ്ടിൻ്റെതുണ്ട്, പല്ലിൻ്റെതുണ്ട്, ദന്ത സ്മൈൽ എന്ന് പറഞ്ഞ് പ്രത്യേകമുണ്ട്, സ്മൈൽ ടെക്നോളജി. നല്ലപോലെ ചിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഞാൻ പോലും ചിരിക്കുന്ന ടെക്നോളജി പരീക്ഷിച്ചിട്ടല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് ഇങ്ങനെ ഒരുപാട് മേഖല, ബാഗ് ഉണ്ടാക്കുന്നു, ചെരുപ്പുണ്ടാക്കുന്നു, പിന്നെ കുടയുണ്ടാക്കുന്നു, ഡ്രസ്സുകൾ ഉണ്ടാക്കുന്നു, ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്നു, curtain shop, bedsheet bedsheet shop, എന്ന് വേണ്ട എല്ലാം എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ടെക്നിക്കലായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മേഖലയിലേക്ക് നമ്മൾ ഒറ്റ നമ്മൾ ഭർത്താവിൻ്റെ മാത്രത്തെ വരുമാനത്തിലിരിക്കുക, നമ്മുടേതായ ഒരു ആത്മ സന്തോഷത്തിന് വേണ്ടി നമുക്കൊരു ജോലി നമുക്ക് സ്വന്തമായിട്ട് ചെയ്ത് പത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റും. പത്ത് രൂപ ഉണ്ടാക്കി സ്വന്തം കാലിൽ നിൽക്കുന്ന ആരെയും ആശ്രയിക്കാത്തൊരു സ്ത്രീയോടായിരിക്കും പുരുഷനാണേലും സമൂഹത്തിനാണേലും ബഹുമാനം, മക്കളാണേലും അങ്ങനെ ബഹുമാനിക്കത്തുള്ളൂ. മനസ്സിലായോ? അപ്പം അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അവർ അടിയറവ് പറയേണ്ട കാര്യമില്ല. ഇനി വേറൊരു വിഭാഗമുണ്ട്, സമൂഹം എന്ത് പറയുമെന്ന് ഓർത്തിട്ട് വേലയെടുക്കുന്ന കാശ് വരെ ഭർത്താവിൻ്റെ അടുത്ത് കൊടുത്തിട്ട് പിന്നെ എരന്ന് നടക്കണം. അങ്ങനെ കുറേയുണ്ട്. സാമ്പത്തികം ഉണ്ടാക്കിയിട്ട് ആ സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ അവരെന്നോട് ചോദിക്കുകയാണ്, വേലയെടുക്കുന്ന കാശെല്ലാം ഞാൻ ഹസ്ബൻഡിൻ്റെ കൈ കൊടുക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണം സിങ്കു? എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. അത് സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് അതിനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ അങ്ങനെയുള്ളവർ ഒരു കാലത്തിന് കറക്റ്റായുള്ള റൂട്ടിൽ പോകത്തില്ല, അല്ലേ? ഈ പറഞ്ഞു വന്നത് ഇതൊക്കെയാണ്. പല കാര്യങ്ങൾ പലതും ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ആദ്യം മുതൽ പറഞ്ഞ കാര്യം നിങ്ങൾ ചെവി കൂടെ കയറ്റി ചെവി അടച്ചു വെച്ച് ഞാൻ പറഞ്ഞൊരു നാച്ചുറൽ എനിക്ക് ഒരുപാട് വിശദീകരിച്ച് എൻ്റെ ശ്രദ്ധ പല സ്ഥലത്താണ്. അതിനകത്തുനിന്നൂടെ ഞാൻ വലിച്ച് മനസ്സിനെ കൊണ്ടുവന്നിട്ടാണ് ഇത് ഒപ്പിച്ച് ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. തെറ്റ് ക്ഷമിക്കുക കേട്ടോ ചക്കരകളെ. പിന്നെന്താണ് പറയാനുള്ളത്? ലോക്കറ്റ് എല്ലാം അയക്കുന്നുണ്ട്, പണിത് കിട്ടിയിട്ടില്ല. പിന്നെ തുളസിമാല കുറച്ച് പേർക്ക് അയച്ച് തീർന്നു പോയിട്ട് അടുത്ത് വരുത്തുകയാണ്, അതിൻ്റെതാണ്, വെയിറ്റ് ചെയ്യണം. അത് അയച്ചു തരാം. പിന്നെ ഭഗവത്ഗീത ചോദിച്ചു, അത് തീർന്നു പോയി, അത് അടുത്ത വരുത്തുകയാണ്, അതും ഞാൻ അയച്ചു തരാം. വെയിറ്റ് വെയിറ്റ് ചെയ്യണം കുറച്ച് ചക്രകളെ കേട്ടാ. അങ്ങനെയെല്ലാം എന്നോട് ചോദിച്ച സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഞാൻ അടുത്ത ദിവസങ്ങളിൽ വിഷുവിന് മുമ്പ് എല്ലായിടത്തും എത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. ശുഭരാത്രി. ഈ സമയത്ത് എല്ലാ ദിവസവും ഈ സമയത്ത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഇനി കടയിലൊക്കെ പോയി സാധനം മേടിക്കാൻ പോവുകയാണ്. ഞാൻ എൻ്റെ കൃത്യമായി കൃത്യതയില്ലായ്മ കൊണ്ട് എനിക്ക് വ്യൂസും കുറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ചെയ്യുന്നില്ല, ചെല്ലുന്നില്ല. അതുകൊണ്ട് ഞാൻ കൃത്യമായി ഈ സമയത്ത് വീഡിയോ ഇട്ടിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് കിടന്നുറങ്ങണം. ഞാൻ പറഞ്ഞ രീതിയിൽ ആദ്യത്തെ പോയിൻ്റൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. നമ്മുടെ കുടുംബം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധ വേണം. നമ്മുടെ ഭർത്താവിനെ സംശയിക്കലല്ല, സ്നേഹം കൊണ്ട് നമ്മുടെ നമ്മുടെ എന്താ പറയുന്നത്, സ്നേഹം കൊണ്ട് നമ്മൾ നമ്മളോട് ചേർത്ത് കെട്ടിവെക്കണം അവരെ കേട്ടാ. വഴക്കിടാനല്ല, പിണങ്ങാനല്ല, തമ്മിത്തല്ലാനല്ല പറയേണ്ടത്. ഒരു കുടുംബം തകർന്നു പോകാനൊക്കെ വളരെ എളുപ്പമാണ്. ഒരു കുടുംബം ചേർത്ത് ചേർത്ത് വെച്ച് സന്തോഷത്തോടെ പോകാൻ ഭയങ്കര പാടാണ്. അത് ഇച്ചിരി റിസ് ഇച്ചിരി വിശാല മനസ്ഥിതി വേണം. അത് നമ്മൾ ഇച്ചിരി ക്ഷമ വേണം, അത് കാണിക്കണം. ഒന്ന് പുറത്തോട്ട് നോക്കിയെന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ഉപേക്ഷിച്ച് കളയാനെന്നുള്ളതല്ല നമ്മുടെ ജീവിതം. അത് തിരിച്ചു പിടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കി കൊണ്ടുപോകേണ്ടതാണ് നമ്മുടെ ജീവിതം കേട്ടോ. പരസ്പരം പക്ഷെ ക്ഷമയൊക്കെ വേണം. കുറച്ച് കഴിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ട് അയ്യോ തിരിച്ചു പിടിക്കേണ്ടതായി ആയിരുന്നു എൻ്റെ ജീവിതം എന്ന് ചിന്തിക്കുമ്പോൾ എല്ലാം കൈവിട്ടു പോകും.
കേട്ടാ. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. എല്ലാവരും ഫാമിലിയെ ചേർത്ത് വെക്കണം, അല്ലേ? നമ്മുടെ പങ്കാളിയെ നമ്മുടെ മാത്രമാക്കി മാറ്റാൻ നമുക്ക് പരസ്പരം ഒരു ഉത്തരവാദിത്വമുണ്ട്, അത് പാലിക്കണം. ഇത്രയേ ഉള്ളൂ. പോട്ടെ, ഞാൻ എനിക്ക് തിരക്കാണ്. ഓക്കെ ചക്കരകളെ.